വാഴത്തോപ്പ് ഗിരിജ്യോതി CMA public സ്കൂളിൽ 4 വയസ്സുകാരി ഹെയ്സൽ ബെൻ ബസ് കയറി മരിച്ച സംഭവത്തിൽ അധികൃതർക്കുണ്ടായത് ഗുരുതര വീഴ്ച. ജീവനക്കാർക്കും അധ്യാപകർക്കും അശ്രദ്ധയുണ്ടായി എന്നാണ് പ്രാഥമിക നിഗമനം. 3 വയസ്സുകാരി അനേയയ്ക്കും അപകടത്തിൽ പരിക്കേറ്റു. അപകടത്തിന്റെ ഉത്തരവാദിത്തം സ്കൂൾ മാനേജ്മെന്റ് ഏറ്റെടുത്തു.
പ്ലേ സ്കൂൾ വിദ്യാർത്ഥിനിയായ ഹെയ്സലും പരിക്കേറ്റ അനേയയും ക്ലാസ് മുറിയിലേക്ക് പോകുന്നതിനിടെ ബസ് മുന്നോട്ടെടുത്തതാണ് അപകട കാരണം. 17-ാം നമ്പർ വാഹനത്തിൽ എത്തിയ കുട്ടികൾ ഇറങ്ങിയ ശേഷം മുമ്പോട്ടേക്ക് ഓടുകയായിരുന്നു. ഈ സമയം മുമ്പിലുണ്ടായിരുന്ന ബസ് കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ എടുക്കവേ കുട്ടികളെ തട്ടിയിട്ടു. ഹെയ്സലിന്റെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി. അനേയയുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റു. അധ്യാപകരും ആയമാരും ഉള്ളപ്പോഴാണ് സംഭവം നടന്നത്. ഇവർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നത് പരിശോധിക്കുമെന്നും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
ശരിയാണ്, വളരെ ദുഃഖകരമായൊരു സംഭവമാണ്. എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയൊരു സംഭവമാണ്. ആർക്കും അതിന്റെ ഞെട്ടലിൽ നിന്നിപ്പം മോചിതരാകാൻ പറ്റിയിട്ടില്ല. രണ്ട് ടീച്ചേഴ്സ് സ്കൂൾ ബസ്സിലുണ്ടായിരുന്നു. പിന്നെ ആയമാർ പുറത്തുണ്ടായിരുന്നു. സാധാരണ ഈ കാണുന്ന വരാന്തയിലൂടെ ആയമാരെ കുട്ടികളെ ബാഗ് എടുത്ത് ക്ലാസ് റൂമിൽ കൊണ്ടാക്കുകയാണ് ചെയ്യുന്ന പതിവ്. ഇന്ന് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാകുന്ന രണ്ട് കുഞ്ഞുങ്ങൾ അവിചാരിതമായിട്ട് ഈ വഴി കടന്നു വരാൻ, മുറ്റത്തൂടെ തന്നെ കടന്നു വരാൻ ഇടയായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം, ദാരുണ സംഭവം ഉണ്ടാകാൻ.
ഇത് സർവേലൻസ് ഉണ്ടായിരുന്നല്ലേ സാധാരണ?
സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്.
ആരെങ്കിലും?
കൂടാതെ ആയമാരെ ഇങ്ങനെ ഇതിനു വേണ്ടി നിർത്തിയിട്ടുണ്ട്.
ആ, അവരൊക്കെ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടുത്തെ ഉണ്ടായിരുന്നു.
അവർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ? അവർക്കെതിരെ നടപടി അങ്ങനെ എന്തെങ്കിലും?
അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ പറഞ്ഞ രീതിയിലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാർ വന്ന് വിശദ പരിശോധന നടത്തിയിട്ടുണ്ട്. പോലീസിൽ നിന്നും വന്നിട്ടുണ്ട്. ഇടുക്കി SP, DYSP അവരുടെ ടീം ഇവിടെ ക്യാമ്പ് ചെയ്തെല്ലാം അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു.
ആ, തീർച്ചയായിട്ടും അതൊക്കെ നടന്ന.
തീർച്ചയായിട്ടും സ്കൂൾ ക്യാമ്പസിൽ വെച്ച് നടന്നതായതുകൊണ്ട് മാനേജ്മെന്റ് അത് ഏറ്റെടുക്കേണ്ടതാണ്. അതനുസരിച്ചിട്ടുള്ള എല്ലാ നടപടികളും ഉണ്ടാകുന്നതായിരിക്കും. എന്തെങ്കിലും അശ്രദ്ധ ഉണ്ടായാൽ തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെന്റ് സഹകരിച്ച് തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കുന്നതായിരിക്കും. ഇത് അറിയാവുന്ന പോലെ വളരെ ദാരുണമായൊരു സംഭവമാണല്ലോ. തീർച്ചയായും ഇനി ഒരിക്കലും ഇതുവരെ സംഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇനി ഒരിക്കലും സംഭവിക്കാതിരിക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും പേരൻസുമായിട്ട് ആലോചിച്ചുകൊണ്ടെടുക്കും. പേരൻസിന് വളരെ ആശങ്കയുണ്ടെന്നറിയാം. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ആശങ്കയുണ്ട്. അത് പരിഹരിക്കുന്നതിനാവശ്യമായ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളെ നിയന്ത്രിക്കുന്നതിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഗുരുതരമായി പരിക്കേറ്റ അനേയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി.